അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം റോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാൽക്കൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പാൽക്കൂണ്. ഇത് ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഫ്ലഷ് കൂടുതലായിട്ടുണ്ടാവും. പിന്നെ ഇത് നല്ല നീറ്റായിരിക്കും കണ്ടോ, ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് ഒന്നുമില്ല കളയാനായിട്ട്. അപ്പോൾ നമുക്കിത് ഇതേപോലെ തന്നെ ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. ഈ ചെറിയുള്ളിയൊക്കെ നമ്മൾ നീളത്തിലാണ് കേട്ടോ അരിയുന്നത്. ഇതൊരു ഒരു ഇരുപത് ചെറിയുള്ളിയെങ്കിലും ഉണ്ടാവും. ഇതിനെല്ലാം നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ഇരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ആറ് വെളുത്തുള്ളിയും പിന്നെ ഇതാ ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും ഒരു പച്ചമുളകും ഇത്ര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഇത് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ തക്കാളി നമുക്ക് ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ അരിയേണ്ടത്. ഓക്കെ, കൂണെല്ലാം ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ കഴുകണതിന് മുന്നേ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്യാം കേട്ടോ. വല്ല പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത്. ഇതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ടാണ് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്തത് കേട്ടോ. ഇനി നമുക്കിതിനെ ക്യൂബ്സായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കൂണുകളെല്ലാം നമുക്കൊരു സ്ക്വയർ ടൈപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതാക്കി എടുക്കുക, വല്ലാണ്ട് ചെറുതാക്കണ്ട, കാരണം വെന്ത് കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ഓക്കെ, ഇതിന്ന് നമുക്ക് കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ തുണ്ട് കറുവപ്പട്ട, കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, ഇതാ നാല് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, ഒരു ഏലക്ക ഒന്ന് പൊളിച്ചിട്ട് അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണി കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഒന്ന് ചതച്ച് വെച്ചതാണ് കേട്ടോ, അതുകൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള വേണമെങ്കിൽ എടുക്കാം, പക്ഷെ സവോള ഇടുമ്പോൾ ചിലപ്പോൾ ഒരു മധുരം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ചെറിയുള്ളി തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കളറ് മാറണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇത് വാടാൻ മാത്രം പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതുപോലെ തന്നെ സവോള ക്യൂബ്സ് ആക്കിയതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ ചെറിയുള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നര ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോർമൽ ചില്ലി പൗഡറാണ് ഇടണമെങ്കിൽ ഒരു അര ടീസ്പൂൺ മതിയാവും. ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. ഈ മസാലകളൊക്കെ ഇടുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗരം മസാലയാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ആഡ് ചെയ്യാം. ഞാൻ ഇതിൽ ചിക്കൻ മസാലയാണ് ഇട്ടിരിക്കുന്നത്, അര ടീസ്പൂൺ. അത് ഓപ്ഷനിലാണ്, ഏത് വേണമെങ്കിലും ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിടുക കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി തക്കാളി തക്കാളി ചേർക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വാടണം, അതുവരെയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൽ ഇപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ തക്കാളിക്ക് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ബാക്കി മസാലകളൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി. അപ്പം നമുക്കിതിലേക്ക് ഇനി കൂണ് ഇട്ട് കൊടുക്കാം. ഈ മസാലയിലേക്ക് ഈ കൂണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ ഈ കൂണിൽ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കൂണ് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം, എനിക്ക് തോന്നുന്നു കാൽ കപ്പിനും താഴെയാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നുള്ളൂ. മുങ്ങാൻ പാകത്തിന് വേണ്ട കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൽ, ഒരു കാ ടീസ്പൂൺ അത്ര തന്നെ ഉള്ളൂ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മഷ്റൂം ഏറെക്കുറെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി. നമ്മൾ സിമ്മിലിട്ടിട്ട് തന്നെ വേവിക്കണം കേട്ടോ, എന്നാലാണ് പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമുക്ക് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇടാം കേട്ടോ. കാൽ ടീസ്പൂൺ മതി, ഒരുപാട് വേണ്ട, എരിവ് നോക്കിയിട്ട്. പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലയും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം വേഗം തന്നെ ഓഫാക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ഓഫാക്കി കൊടുക്കുക. അതാ ഒരു പച്ചമണം നല്ലൊരു ടേസ്റ്റൊക്കെ നമുക്ക് തോന്നും അത് കുറച്ചിങ്ങനെ മുകളിൽ ലാസ്റ്റ് ഇടുമ്പോഴേ. അപ്പം അതിനാണ്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്.